Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും ഹോളോ ബ്രിക്സ്, AAC blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
മരക്കൊമ്പുകൾ വെട്ടുന്നതിനിടെ മരത്തിൽ നിന്ന് വീണ് vallikkunnu സ്വദേശിയായ യുവാവിന് ദാരുണാന്ത്യം. vallikkunnu അത്താണി കീഴയിൽ നാരങ്ങാവിൽ പരേതനായ ഖാദറിന്റെ മകൻ മുഹമ്മദ് മുസ്തഫയാണ് മരത്തിൽ നിന്ന് വീണ് മരിച്ചത്. 43 വയസ്സായിരുന്നു. തിങ്കളാഴ്ച രാവിലെ സമീപത്തെ പറമ്പിൽ വെച്ചായിരുന്നു സംഭവം. മുസ്തഫയും ജ്യേഷ്ഠനും ഇവിടെ തെങ്ങിന് തടം തുറക്കുന്ന ജോലിയിലായിരുന്നു. തെങ്ങിനിടാൻ മരത്തിന്റെ കൊമ്പുകൾ വെട്ടുന്നതിനിടെ മുസ്തഫ താഴേക്ക് വീഴുകയായിരുന്നു. ഉടൻ തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തിച്ചുവെങ്കിലും ഉച്ചയോടെ മരിച്ചു. ഖബറടക്കം ഇന്ന് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വാലയിൽ ജുമാ മസ്ജിദിൽ വെച്ച് നടക്കും. ആയിഷക്കുട്ടിയാണ് മുസ്തഫയുടെ മാതാവ്. ഹാജറയാണ് ഭാര്യ. മുഹമ്മദ് സൽമാനുൽ ഫാരിസ്, മുഹമ്മദ് മാസിൻ എന്നിവരാണ് മക്കൾ. അബ്ദുൾ റസാഖ്, ഫാത്തിമ, ആരിഫ, അബ്ദുൾ മുനീർ, ഷെരീന, അബ്ദുൽ ഗഫൂർ എന്നിവരാണ് സഹോദരങ്ങൾ. News bureau, Tirurangadi.